അസ്സലാമലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നുള്ള ഒരു വെറൈറ്റി വീഡിയോ ഒക്കെയാണ്. വെറൈറ്റി വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ത്രീ പീസ് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് നമ്മൾ ത്രീ പീസ് കാണിക്കുന്നത് കേട്ടോ. അതിന്റെ കൂടെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ അബായ ഗൗണും നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഐറ്റംസ് ആയിട്ട് കാണിച്ചിട്ട് അപ്പോൾ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. അതേപോലെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിനു ശേഷം മാത്രം എടുക്കുക. പിന്നെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുമെന്ന് ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് വെക്കുക. അപ്പോൾ കംപ്ലൈന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഗിവ് അവന്റെ മൂന്നാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഇതിന് ഇതിലും ഗിവ് അവ ഉണ്ട്. ഗിവ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. നമ്മൾ എത്ര പീസാണെങ്കിൽ നിവൃത്തി കാണിക്കണമെന്ന് എഴുതിയിട്ട് ഒരു ഗിവ് അവേ നമ്പർ ഒരു നമ്പർ ആ നമ്പറിലേക്ക് കൂടി അതേപോലെ ലൈക്ക് ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും കമന്റ് ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും കൂടി കേട്ടോ. വളരെ ഈസി ഗീവ് ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഈ ത്രീ പീസാണ്, നല്ല സൂപ്പർ ത്രീ പീസാണ്. അപ്പോൾ ഇത് ഡബിൾ എക്സൽ ത്രിപിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ട്. ഡബിൾ എക്സലിന് നാല്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറിന്റെ മുകളിൽ കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. നെക്കിൽ നല്ല ഒരു ത്രെഡ് വർക്കൊക്കെ വെച്ചിട്ട് നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ് കണ്ടത്. നല്ല ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ഒരു അടിപൊളി ഐറ്റംസ് ആണ്. ഇനി ഇതിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത് ഡബിൾ എക്സ്. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് നാല്പത്തിനാല് ഇഞ്ചാണ്. ഇതിന്റെ പാന്റ് വരുന്നത് നല്ല സൂപ്പർ ഒരു പാന്റാണ് വന്നിട്ടുള്ളത് കണ്ടിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. പോക്കറ്റ് ഒക്കെ വന്നിട്ടുള്ള ഒരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിന്റെ പോക്കറ്റ് ഒക്കെ ഉണ്ട് പാന്റിന് ഇട്ടാണ്. നല്ല അടിപൊളി അലാസ്റ്റിക് ഒക്കെ വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്. അതിന്റെ ഷാളാണ് ഈ വരുന്നത്. നല്ല നീളം വലിപ്പം വീതിയൊക്കെ ഉള്ള നല്ല സൂപ്പർ വെറൈറ്റി ഷാളാണ്. റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഒരു പാന്റ്, ഒരു ഷാള്, ഒരു ടോപ്പ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതും രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ക്ലോത്ത് വരുന്നത് കോട്ടൺ മിക്സർ ആണ് വരുന്നത് കേട്ടോ. ഫുള്ള് കോട്ടൺ അല്ല, കോട്ടൺ മിക്സർ ആണ് വരുന്നത്. എന്നാൽ നല്ല ക്ലോത്ത് ആണ്. കളറ് പോവുക ചുരുങ്ങിയ കംപ്ലൈന്റ് ഒന്നും വരാത്ത നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നുള്ളത് അതിന്റെ വേറൊരു ഐറ്റംസ് ആണ്. അതിന്റെ വേറെ ഒരു സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് വന്നുള്ളത് ത്രീ എക്സ് എൽ ആണ്. ത്രീ എക്സ് എല്ലിന്റെ ചെസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്രയാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വന്നുള്ള നല്ല അടിപൊളി ഒരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ. അപ്പൊ ഇതിന്റെ ലെങ്ത് വന്നുള്ളത് നാല്പത്തിനാല് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അപ്പൊ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് അടിപൊളി ഐറ്റംസ് ആണ് കിട്ടാൻ പോകുന്നത് കേട്ടോ. ഇത് നാല്പത്തെട്ട് ഇഞ്ച് ഉള്ളിൽ ചെസ്റ്റ് വീതി വരുന്ന ഒരു ഐറ്റംസ് ആണ്. ഇത് ത്രീ എക്സ് എൽ പറഞ്ഞ അത്യാവശ്യം വീതിയുണ്ട്. കയ്യിറക്കം വന്നിട്ട് പതിനേഴ് ഇഞ്ച് വരുന്നുണ്ട്. ലെങ്ത് നോക്കിക്കളെ എത്ര വരുന്നുള്ളത്. അപ്പൊ ലെങ്ത് വരുന്നത് നാല്പത്തിനാല് ഇഞ്ച് തന്നെയാണ് ലെങ്ത് വരുന്നത്. അതിന്റെ പാന്റാണ് വന്നിട്ടുള്ളത്. ഇനി പാന്റിന്റെ ലെങ്ത് കൂടി ഒന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല സൂപ്പർ പാന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി പാന്റാണ്. അപ്പോൾ അതിന്റെ പോക്കറ്റൊക്കെ ഉള്ള ഒരു സൂപ്പർ പാന്റാണ് വന്നിട്ടുള്ളത്. പാന്റിന്റെ അളവ് എത്ര വരുന്നത് നോക്കാം. പാന്റിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തെട്ട് ഇഞ്ച് മുപ്പത്തെട്ട് ഇഞ്ച് പാന്റിന്റെ ലെങ്ത് വരുന്നത്. അതേപോലെ ഇതിന്റെ ഷാളാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഷാളാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഒരു യെല്ലോ കളർ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ് വന്നുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളറാണ് വരുന്നത്. അതിന്റെ പാൻറ് ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ അതിന്റെ ഷാള് വന്നിട്ട് ഇതേപോലെ ഷാള് വരുന്നുണ്ട് കേട്ടോ. X double X L three X L ആണ് അവൈലബിൾ കേട്ടോ. Double X L three X L available ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ ഒരു കരിനീരാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി എട്ട് കളറുകളാണ് വരുന്നത്. അത്യാവശ്യം നല്ല നീളം നല്ല നീളം വീതിയൊക്കെ ഉള്ള അടിപൊളി ഒരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ പാൻറ് നോക്കി, അങ്ങനെ അതിന്റെ ഷാള് വരുന്നത്. നെക്സ്റ്റ് കളറുകൾ വന്നുള്ളത് ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് വരുന്നത് കേട്ടോ. സൂപ്പർ സൂപ്പർ കളറുകളാണ്. അതേപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഗൗണുകൾ ഇതിന്റെ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഗൗണ്, അബായ ഗൗണ്, മോഡസ്റ്റ് വേറെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ല നല്ല റേറ്റ് കുറവിൽ സൂപ്പറായിട്ട് ഇടാൻ പറ്റുന്ന ഐറ്റംസാണ് നമ്മൾ ഇതിന്റെ കൂടെ കാണിക്കുന്നത്. ഒക്കെ റേറ്റ് കുറവിനാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ double X L three X L ആണ് അവൈലബിൾ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. നെക്സ്റ്റ് കളർ തന്നെയാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ ഷാൾ ഇത് വരുന്നത്, അതേപോലെ അതിന്റെ പാൻറ്. നെക്സ്റ്റ് ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്ന അബായ ഗൗണുകൾ കാണിക്കുന്നത് നല്ല വെറൈറ്റി ഐറ്റംസ് അബായ ഗൗണുകൾ നമ്മൾ കാണിക്കുകയാണ്. സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കാൻ പോകുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ അബായ ഗൗണാണ്. എവിടെ പോകുമ്പോഴും വേറെ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഐറ്റംസ് ആണ്. അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്, ഇരുപത്തൊന്ന് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതേപോലെ അമ്പത്തി ആറ് ഇഞ്ചിനുള്ളിൽ ലെങ്ത് വരുന്ന ഒരു ഐറ്റംസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അടക്കമാണ് ഈ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്.
ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറും വെറൈറ്റി ഡിസൈനുകളാണ് വന്നിട്ടുള്ളത്. നോക്കി, നല്ല ക്ലോത്താണ്. കളറ് പോവുക ചുരുങ്ങിയ ഒന്നുമില്ല, നല്ല സൂപ്പർ ക്ലോത്തുകളാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് വരുന്നത് വെറൈറ്റി ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഒരു നൈറ്റിന്റെ റേറ്റ് പോലും വരുന്നില്ല ശരിക്കുള്ള നൈറ്റിനാണ്. കല്യാണത്തിന് പോകുമ്പോഴോ ഓഫീസിൽ പോകുമ്പോഴോ കോളേജിൽ പോകുമ്പോഴോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ നെക്സ്റ്റ് ഏതാ വന്നിക്കണ്? അതേപോലെ അതിന്റെ കളർ ഡിസൈൻ അത് വേറെ. നെക്സ്റ്റ് ഡിസൈൻ അല്ലേ ഇത് വരുന്നുണ്ട്. ഒക്കെ വെറൈറ്റികളാണ്. വെറൈറ്റി ഡിസൈനും വെറൈറ്റി കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു. അതേപോലെ വൈറ്റിന് പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതൊക്കെ നല്ല ക്ലോത്താണ് കേട്ടോ. ക്ലോത്തിനൊന്നും യാതൊരു കംപ്ലൈന്റും വരാത്ത നല്ലൊരു ഐറ്റംസ് ആണ്. അമ്പത്തഞ്ച് ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ വൈറ്റ് വരുമ്പോൾ. അതിന്റെ കളർ ഇത് വേറെ വരുന്നു. നെക്സ്റ്റ് കളർ ഇത് വന്നിരിക്കണ്. നെക്സ്റ്റ് കളർ ഇതാ പീക്കോക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി മക്കൾ. ഇനി ഇപ്പം അധികം സാധനങ്ങളില്ല. അതിപ്പോൾ ഈ ഉള്ള ഐറ്റംസ് മാത്രമേ നമ്മൾ കാണിക്കുകയാണ്. ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഐറ്റംസ് ഇട്ടാ. നെക്സ്റ്റ് ഇതാ വന്നിക്കണ് അടുത്ത കളർ ചേഞ്ച് പ്രിന്റ് ഇതാ ഇതില്ലേ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. നെക്സ്റ്റ് കളർ നെക്സ്റ്റ് അതിന്റെ വേറെ കളർ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത്ര റേറ്റ് കുറവിലാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അത് ആവശ്യക്കാർ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങളിലൂടെ അത് ആളുകളിലേക്ക് ഒന്ന് എത്താൻ വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് കളർ അതിന്റെ ഒരു റോസ് കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.